2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ശ്രീലങ്കക്കടുത്തായി ചക്രവാതച്ചുഴി രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇതിന്റെ സ്വാധീനത്താൽ സംസ്ഥാനത്ത് ഇടിമിന്നലോടുകൂടിയ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗവും സ്വകാര്യ കാലാവസ്ഥാ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതറും അറിയിച്ചു. ഇന്നും വൈകിട്ടും രാത്രിയുമായി ശക്തമായ മഴക്കാണ് സാധ്യത. സമുദ്രോപരിതലത്തിൽ നിന്ന് 4.5 കിലോമീറ്റർ ഉയരത്തിലായാണ് ചക്രവാതച്ചുഴി രൂപപ്പെട്ടത്. കന്യാകുമാരി കടലിൽ നിന്ന് രായലസീമ വരെ ന്യൂനമർദ്ദപാത്തിയും ഇന്നലെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതോടെ കേരളത്തിന്റെ കിഴക്കൻ മേഖലയിലും തമിഴ്നാട്ടിലും മഴ ശക്തിപ്പെടും. ഇന്നലെയും വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചിരുന്നു. ഉരുൾപൊട്ടിയ വയനാട് ജില്ലയിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഇന്നലെ ശക്തമായ മഴ 2 മണിക്കൂറോളം തുടർന്നു. ഇതിനു പിന്നാലെ ചൂരൽമലയിൽ മലവെള്ളപ്പാച്ചിലുണ്ടാവുകയും ചെയ്തു. ഇന്നും വിവിധ പ്രദേശങ്ങളിൽ വൈകിട്ട് മഴ തുടരും. രാവിലെ മുതൽ വിവിധയിടങ്ങളിൽ വെയിലായിരിക്കും. മഴ ലഭിക്കാത്തിടങ്ങളിൽ വെയിലിന് ചൂട് കൂടുകയും ചെയ്യും. എന്നാൽ 2 ദിവസത്തിനകം ഈ പ്രദേശങ്ങളിലെ വെയിലിന്റെ ചൂട് കുറയാനാണ് സാധ്യതയെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. കോഴിക്കോട് മുതൽ കണ്ണൂർ വരെയുള്ള തീരദേശത്തും ഇടനാട്ടിലും ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കോഴിക്കോട്, മലപ്പുറം ജില്ലാ അതിർത്തി പ്രദേശങ്ങളായ മാവൂർ, കൊണ്ടോട്ടി, മുക്കം, മലപ്പുറം ജില്ലയുടെ കിഴക്കൻ മേഖല, കണ്ണൂരിന്റെ കിഴക്കൻ മേഖല, തൃശൂരിലെ പാലക്കാടുമായി അതിർത്തി പങ്കിടുന്ന മേഖലകൾ, പാലക്കാടിന്റെ പടിഞ്ഞാറൻ മേഖല എന്നിവിടങ്ങളിൽ ഇന്ന് ഇടത്തരം മഴയോ ശക്തമായ മഴയോ ലഭിച്ചേക്കാം. തൃശൂരിന്റെ തെക്കുകിഴക്കൻ മേഖല, എറണാകുളം, കൊല്ലം ജില്ലകളുടെ കിഴക്കൻ മേഖലകൾ, ഇടുക്കിയുടെ പടിഞ്ഞാറൻ മേഖല എന്നിവിടങ്ങളിലും ഇന്ന് ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴ ലഭിക്കും. കിഴക്കൻ മലയോര മേഖലകളിൽ മലവെള്ളപ്പാച്ചിലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടും ഉണ്ടായേക്കും. അതിനാൽ ജാഗ്രത തുടരണം. പകൽ വെയിലാണെന്നു കരുതി വൈകിട്ട് മഴ ഉണ്ടാകില്ലെന്ന് ധരിക്കരുതെന്നും മെറ്റ്ബീറ്റ് വെതർ ഉണർത്തുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.